അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ജിന്നുപള്ളി, സൗത്ത് ഇന്ത്യ, തമിഴ്നാടു keelakkara മഹാനായ സ്വദഖത്തുള്ളാഹി ഖാദിരി അവരുടെ മക്കാമിലാണ് ഉള്ളത്. പലവിധ ബുദ്ധിമുട്ടുകളുമായി വരുന്ന നിരവധി യാത്രക്കാർ സിയാറത്തിന് വന്നു പോകുന്ന സ്ഥലമാണിത്. പ്രത്യേകമായി പറയുകയാണെങ്കിൽ സിഹറുമായും ബ്ലാക്ക് മാജിക്കുമായി ബന്ധപ്പെട്ടിട്ട് നിരവധി പേർ ഇവിടെ വന്നിട്ട് ഹൈറായി പോയ ഒരുപാട് ചരിത്രങ്ങളുണ്ട്. മഹാനവറുടെ അടുത്ത് വരുന്നത് കൂടുതലായും തമിഴ്നാടു, കർണാടക, കേരള എന്നീ സ്ഥലങ്ങളിൽ നിന്നാണ് കൂടുതൽ പേരും വന്നു പോകുന്നത്. മഹാന്റെ ഹദറത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ആ മഹാന്റെ ഹക്ക് ബറക്കത്ത് കൊണ്ട് അവരെ പോലെ ജീവിച്ച് ഹിദായത്തിന്റെ വെളിച്ചത്തിൽ നമുക്കും സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ അള്ളാഹു സുബ്ഹാനഹു തആല. ഇൻഷാ അള്ളാഹ് എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. മഹാനവറുടെ പോരുഷ കൊണ്ട് എല്ലാവിധ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഹൈറാക്കി ശിഫ നൽകുമാറാകട്ടെ. ജിന്നുപള്ളി മക്ക, തമിഴ്നാട്. എല്ലാവർക്കും ഇത് ഇവിടെ വന്ന് പോകാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. ഓരോ സിയാറത്തും ഓരോ അനുഭവമാവട്ടെ.